Hi friends, welcome back to my channel. 500 കോടിയുടെ കാര്യം പറഞ്ഞതിന് ശേഷം ശ്രീദേവി പറയുന്നു, ഈ ജാസ്മിനെ ഇനി ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ ശരിയാവില്ല, അതിനൊരു പരിഹാരം കാണണം. ഇവളെ ഇവിടെ കല്യാണം കഴിപ്പിച്ച് വിടണം വിശാലേട്ടാ. അത് ശ്രീദേവി പറഞ്ഞത് ശരിയാണ്. ജാസ്മിനെ ഇനി ഇവിടെ ഇങ്ങനെ നിർത്തുന്നില്ല. കല്യാണ മണ്ഡപം വരെ പോയതല്ലേ, ഇവളുടെ വിവാഹം ഉടനെ നടത്തണം എന്ന് വിശാൽ പറയുന്നുണ്ട്. ശ്രീദേവി പറയുന്നു, ഗുഡ് ഡിസിഷൻ. എന്നാ പിന്നെ ശരി, ഞാൻ പോട്ടെ. പാർവതി, നമ്മൾ വീണ്ടും കാണും, കാണണം എന്ന് പാർവതിയോട് ശ്രീദേവി പറയുന്നു. ആ സമയമാണ് പുറത്തു നിന്ന് അകത്തേക്ക് ശേഖർ വരുന്നു. എല്ലാവരോടും യാത്ര പറയുകയാണ് ശ്രീദേവി. ശ്രീദേവി പോകാൻ തുടങ്ങിയപ്പോൾ ശേഖറിനെ കാണുന്നു. ഇതാരാണെന്ന് ചോദിക്കുന്നു. ഇത് ചന്ദ്രശേഖരൻ, ആരോരുമില്ലാത്ത ഒരു പാവമാണ്. മുത്തശ്ശൻ ഇപ്പൊ ഇവിടെയാണ് താമസം എന്ന് പാർവതി പറയുന്നു. ശേഖറിന്റെ അടുത്തേക്ക് ശ്രീദേവി ചെന്ന് ഒരു വാത്സല്യത്തോടെ നോക്കുന്നുണ്ട്. ശേഖറിനെ കണ്ടപ്പോഴേ മനസ്സിലായി, നിന്നെ എനിക്കറിയാം മോളെ, നീ ലളിതാദേവിയുടെ മോളല്ലേ, എന്നെ കണ്ടതിൽ സന്തോഷം മോളെ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് ശേഖർ. എനിക്കറിയാം നിങ്ങൾ ഇവിടെ എന്തിനാ വന്നേക്കുന്നതെന്ന്. നിങ്ങളുടെ ആ ദൗത്യം വേഗം സഫലമാവട്ടെ, ഞാനും പ്രാർത്ഥിക്കാം എന്നും ശ്രീദേവി മനസ്സിൽ വിചാരിക്കുന്നു. അപ്പോ ശരി എന്നാ കാണാമെന്ന് പറഞ്ഞ് ശ്രീദേവി പോകുന്നു. എല്ലാവരും ശ്രീദേവിയെ യാത്ര അയക്കാനും പോകുന്നു. ശ്രീദേവി കാറിൽ കയറിപ്പോയി. പിന്നീട് കാണിക്കുന്നത് സുശീല ഫോണിൽ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ജാസ്മിൻ അവിടേക്ക് വന്നു. സുശീല ആന്റി, ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? ഈ കമ്മലൊന്ന് അഴിച്ചു തരാമോ? ദേ ഒരെണ്ണം ഞാൻ അഴിച്ചു ആന്റി, ഇതഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് ആ കമ്മൽ ജാസ്മിൻ അവിടെ വെച്ചു. അല്ല, നീ ജിമിക്ക് ഇടാറില്ലല്ലോ, ഇന്നെന്താ ജിമിക്കോടൊരു പ്രേമം എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, വെറുതെ ഒരു രഹസ്യത്തിനിട്ട് നോക്കിയതാ, ഓൾഡ് സ്റ്റോക്കാ. പാർവതി അവിടെ എത്തി. പാർവതി ആ ജിമിക്കി കാണുന്നു. എന്നിട്ട് ജാസ്മിനെയും നോക്കുന്നു. ആ ജിമിക്കി എടുത്ത് നോക്കുകയാണ് പാർവതി. അയ്യോ, ഇത് കാണാതായി പോയ എന്റെ ജിമിക്കിയാണല്ലോ, ഇതെങ്ങനെ ജാസ്മിന്റെ കയ്യിൽ വന്നോ എന്ന് പാർവതി മനസ്സിൽ വിചാരിക്കുന്നു. സുശീല ചോദിക്കുന്നുണ്ട്, ഡി നീ എന്തിനാ അതെടുത്ത് നോക്കുന്നത്, അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണോ? ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഓ ഗോഡ്, അവളത് തിരിച്ചറിഞ്ഞെന്നാ തോന്നുന്നത്, കുഴപ്പമാവുമല്ലോ, ഞാനിപ്പോ കള്ളിയാവുമോ? ഇത് എന്റെ ജിമിക്കയാണെന്ന് പാർവതി പറയുന്നു. നിന്റെ ജിമിക്കയോ? ദേ അതവിടെ വെച്ചിട്ട് നിന്റെ പണി നോക്ക് പാർവതി, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കാതെ എന്ന് സുശീല പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞതല്ല, ഇത് എന്റെ ജിമിക്ക് തന്നെയാ. പഴയ വീട്ടിൽ വെച്ചത് കാണാതെ പോയതാ. പഴയ വീട്ടിൽ വെച്ച് കാണാതെ പോയത് ഇവിടെയല്ല തപ്പേണ്ടത്, അത് അവിടെ പോയി അന്വേഷിക്കണം എന്ന് സുശീല പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഞാൻ അവിടെ എല്ലായിടത്തും നോക്കിയതാ, കണ്ടില്ല. അതിനിപ്പോ എന്ത് വേണോന്നാ പറയുന്നത്? ഇത് ഒന്നര ചക്രത്തിന്റെ മുക്കുപണ്ടമല്ല, തനി തങ്കവാ. ഇത് തങ്കമല്ല, ഇത് സ്വർണമാണ്. അര പവന്റെ സ്വർണം, രണ്ടും കൂടി ഒരു പവൻ. എന്റെ അമ്മ അച്ചാറും പപ്പടവും വെച്ച് വിറ്റ് സ്വരുക്കൂട്ടി വെച്ച കാശിന് എനിക്ക് വാങ്ങിച്ചു തന്നതാണിത്. ജാസ്മിൻ പറയുന്നു, ആഹാ, അത് കൊല്ലാലോ, അപ്പോ നിന്റെ ജിമിക്ക് ഞാൻ മോഷ്ടിച്ചെന്നാണോ നീ പറയുന്നത്? ആ സമയം പ്രഭാവതിയും വിശാലും പ്രതാപനും ഒക്കെ അവിടെ എത്തി. ആന്റി, ഈ പാർവതി കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാ. ഇവള് പറയുന്ന കേട്ടോ, ഇവളുടെ ജിമിക്ക് ഞാൻ മോഷ്ടിച്ചെന്ന്. നീ മോഷ്ടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ല, ഇത് എന്റെ കമ്മലാണെന്നേ ഞാൻ പറഞ്ഞോളൂ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, പാർവതിയുടെ ഒരു ജിമിക്ക് കാണാനില്ലാന്ന് അവളെന്നോട് പറഞ്ഞിരുന്നല്ലോ, അവളുടെ കമ്മൽ അവൾക്ക് കണ്ടാ തിരിച്ചറിയില്ലേ?
പാർവതി, നിന്റെ ഒരു ജിമിക്കി കാണാതെ പോയത് നീയും പാർവതിയും പറയുന്നു. ജാസ്മിന്റെ കയ്യിൽ രണ്ട് ജിമിക്കിയുണ്ട്. അപ്പോ നിന്റെ കയ്യിലിരിക്കുന്ന ഒരു ജിമിക്കി എവിടെ? അതെടുത്തോണ്ട് വരൂ. ഒരെണ്ണം ഉദയനൂർ അമ്പലത്തിലെ ഉത്സവത്തിന് നഷ്ടപ്പെട്ടു പോയി. അതിലൊന്ന് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതായിരുന്നു. ആ കമലാണ് ഇത് എന്ന് പറഞ്ഞ് പാർവതി ആ കാര്യം പറയുന്നു. പെട്ടെന്ന് വിശാൽ ആ ജിമിക്കിയുടെ കാര്യം ആലോചിക്കുന്നു. എനിക്ക് ഉറപ്പാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഈ കാണുന്ന സ്വത്ത് മുഴുവനും നിന്റെ പേരല്ലേ ഉള്ളത്? എന്നിട്ടും ജാസ്മിന്റെ മുതലും കൂടി തട്ടിയെടുക്കാൻ നിനക്ക് നാണമല്ലേ? ഉദയനൂർ അമ്മയാണ് ഞാൻ പറയുന്നത് സത്യമാ, ഇത് എന്റെ ജിമിക്കി തന്നെയാ എന്നെ പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഇതിൽ കൂടുതലൊരു സത്യം പാർവതിയിൽ നിന്നും ഉണ്ടാവില്ല. അതിവിടെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പിന്നെ എന്താ ഒരു സംശയം? ഗാർഗി, ഇതേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ തലയിടരുത്. നിന്നെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്ന് സുശീല പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നു, പാർവതി ആ ജിമിക്കി ഇങ്ങ് തന്നെ എന്ന്. വിശാൽ ആ ജിമിക്കി നോക്കുന്നു. അതും കൂടി കണ്ടപ്പോൾ ജാസ്മിൻ ടെൻഷനായി. പെട്ടെന്ന് ആ പണ്ടത്തെ കാര്യം ആലോചിക്കുകയാണ് വിശാൽ. അന്ന് ഈ ജിമിക്കിയായിരുന്നു തന്റെ ജീവൻ രക്ഷിച്ചത്. അന്ന് ആ ജിമിക്കി തന്റെ കയ്യിൽ കിട്ടിയതായിരുന്നു. ജാസ്മിനോട് വിശാൽ പറയുന്നു, ജാസ്മിൻ, ഉദയന്നൂർ ക്ഷേത്രത്തിൽ വെച്ചല്ലേ നിന്റെ കമ്മൽ നഷ്ടപ്പെട്ടു എന്ന് നീ എന്നോട് പറഞ്ഞത്? അതേ വിശാൽ, ആ ജിമിക്കിയാ അന്ന് വിശാലിന് അവിടെ വെച്ച് കിട്ടിയത്. പാർവതി പറയുന്നു, അതെ, അപ്പോ വിശാൽ സാറിന് അന്ന് അവിടെ വെച്ച് കിട്ടിയത് നിന്റെ ജിമിക്കാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അത് തന്നെയല്ലേ ഇത്രയും നേരം പറഞ്ഞു വരുന്നത്? നീ തിരിച്ചും പറിച്ചും പറഞ്ഞ് കേട്ട് നിൽക്കുന്നവരെ കൂടി കൺഫ്യൂഷനിലാക്കല്ലേ? പ്രഭാവതി പറയുന്നു, വിശാൽ, ഈ ജിമിക്കയല്ലേ നിന്റെ ലക്കി ജിമിക്കയായിട്ട് കൊണ്ട് നടന്നത്? അതെ അമ്മേ, അത് തന്നെയാ ഇത്. എന്റെ ജീവൻ രക്ഷിച്ച ജിമിക്കി. ഈ ജിമിക്കി ജാസ്മിൻ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിപ്പോയതാ. ഇതിന്റെ ജോഡിയിലൊന്ന് ജാസ്മിൻ എന്നെ കാണിക്കുകയും ചെയ്തു. ഇപ്പോ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായല്ലോ. കള്ളം പറയുന്നത് ആരാണെന്ന് മനസ്സിലായല്ലോ. ഇനിയിപ്പോ അതിനുള്ള ശിക്ഷ വിധിച്ചാൽ മാത്രം മതി. ചേച്ചി, ഇവളെ എന്താ ചെയ്യേണ്ടതെന്ന് ചേച്ചി പറഞ്ഞോ എന്നെ പ്രതാപൻ പറയുന്നുണ്ട്. വിശാൽ സാർ, സാറെങ്കിലും ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിക്കേ. ഉദയനൂർ ക്ഷേത്രത്തിൽ വെച്ച് നഷ്ടപ്പെട്ട എന്റെ കമല സാറിന് കിട്ടിയത്, അതിനൊപ്പം ഉണ്ടായിരുന്നതാ കാണാതെ പോയത് എന്ന് പാർവതി പറയുന്നു. ഇത് കേട്ട് വിശാൽ പറയുന്നുണ്ട്, ശരി ശരി, ഈ വീട്ടിൽ എല്ലാ ദിവസവും കാണും ഇതുപോലെ ഒരു പ്രശ്നങ്ങൾ. നാളെ എന്റെ അമ്മയുടെ ആണ്ടാണ്. ആ ഒരു ദിവസമെങ്കിലും ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ഈ ജിമിക്ക് പ്രശ്നത്തിന് ഞാനൊരു സൊല്യൂഷൻ പറയാം. എന്റെ കയ്യിൽ നിന്നും ജാസ്മിൻ വാങ്ങിയ ഈ കമ്മൽ ഞാനിങ്ങ് തിരിച്ചെടുക്കുക. ഞാനിത് പാർവതിക്ക് ഗിഫ്റ്റായി കൊടുക്കുക എന്ന് പറഞ്ഞ് വിശാൽ ആ കമ്മൽ പാർവതിക്ക് ഗിഫ്റ്റായി കൊടുത്തു. അപ്പോ ജാസ്മിന്റെ കയ്യിൽ ഒരെണ്ണം, പാർവതിയുടെ കയ്യിലും ഒരെണ്ണം. രണ്ടുപേരുടെ കയ്യിൽ നിന്നും മിസ്സായത് മിസ്സിംഗ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. ആ സമയം ശേഖർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, വിശാൽ സാർ പറഞ്ഞതാണ് ശരി. ഇനി ഇതിനെ ചൊല്ലി ഒരു തർക്കം വേണ്ട. നിങ്ങളോട് ആരെങ്കിലും ഇപ്പോ അഭിപ്രായം ചോദിച്ചോ? അതല്ലേ അതിന്റെ ഒരു ശരി പോലും. അതെങ്ങനെ ശരിയാവും? എന്റെ ജിമിക്കി എനിക്ക് തന്നെ വേണം എന്നെ ജാസ്മിൻ പറഞ്ഞപ്പോൾ ഗാർഗെ പറയുന്നു, സത്യം പറഞ്ഞാൽ രണ്ട് ജിമിക്കിയും പാർവതിയുടെ തന്നെയാ. വിശാൽ ബ്രോ അതിലൊന്ന് തന്നെയാണ് അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. പാർവതി ആ ജിമിക്ക് ജാസ്മിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നു, ജാസ്മിൻ ഇത് നീ തന്നെ വെച്ചോളൂ. ഒരു ജിമിക്ക് കയ്യിൽ വെച്ചത് കൊണ്ട് നമുക്ക് രണ്ടുപേർക്കും പ്രയോജനമില്ല. വിശാൽ സാറിനെ രക്ഷിച്ച ഈ ജോഡികളെ പിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് മാത്രം ഇത് ഞാൻ നിന്നെ ഏൽപ്പിക്കുക. ജീവനില്ലാത്ത വസ്തുവാണെങ്കിലും അത് ഒരുമിച്ചിരിക്കുന്നതാ അതിന്റെ ഒരു ഐശ്വര്യം. അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത പെൺകുട്ടിയുടെ കയ്യിൽ ഏതൊരു ആഭരണവും പൂർണ്ണ രൂപത്തിലിരിക്കണം. അങ്ങനെ പാർവതി ആ ജിമിക്ക് ജാസ്മിന് കൊടുത്തു. ഇതാണ് പാർവതി, ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ഇവൾക്ക് മാത്രമേ കഴിയൂ. ശേഖർ പറയുന്നു, മോളെ നിന്റെ ഈ വലിയ മനസ്സുണ്ടല്ലോ, അത് കാണാൻ കണ്ണു മാത്രം പോരാ, കളങ്കമില്ലാത്ത ഹൃദയം കൂടി വേണം. പ്രഭാവതി പറയുന്നു, മതി മതി, രണ്ടുപേർക്കും കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. ഇനി നമുക്ക് നാളെ നടക്കാൻ പോകുന്ന ആണ്ടുബലിയെക്കുറിച്ച് സംസാരിക്കാം. 16 വർഷം നടത്തിയ ചടങ്ങുകളേക്കാൾ ഗംഭീരമായിരിക്കണം ഈ വർഷത്തെ ചടങ്ങ്. അതിന് വേണ്ടതെല്ലാം ഞാൻ തന്നെ ഒരുക്കിക്കോളാം. പൂജാകർമ്മങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകും. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നു. ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചാൽ ചേച്ചി ചാടിക്കടിക്കാൻ വരരുത്. ചേച്ചി, എനിക്കൊരു സംശയം. ഈ ഗായത്രി മേഡത്തിന്റെ ആണ്ട് നടത്താൻ ചേച്ചി എന്തിനാ ഇങ്ങനെ കിടന്ന് വെപ്രാളപ്പെടുന്നത്? പ്രഭാവതി പറയുന്നു, ആ ആണ്ടുബലി കെങ്കേമമായിട്ട് നടത്താൻ ഞാൻ വെപ്രാളപ്പെടുന്നതിന് കാര്യമുണ്ട് പ്രതാപ. എന്താ കാര്യമെന്ന് വീണ്ടും പ്രതാപൻ ചോദിക്കുന്നു. പ്രതാപ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ ആണ്ടിന്റെ അന്നാണ് പാർവതി ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്. അന്നിവിടെ എന്താ സംഭവിച്ചതെന്ന് നിനക്ക് ഓർമ്മയില്ലേ? നമ്മൾ വിശാലിന് വിഷം ചേർത്ത പാല് കൊടുക്കാൻ ശ്രമിച്ചതും അവള് കാലെടുത്ത് വെച്ചതും ഒരുമിച്ചായിരുന്നു. പിന്നെ നിനക്ക് ഓർമ്മയുണ്ടോ ആ കാർ ആക്സിഡന്റിൽ നിന്നും പാർവതി അവനെ രക്ഷിച്ചത്? പിന്നെ കലാപം നടക്കും, ബോംബ് പൊട്ടും എന്നൊക്കെ അവള് പറഞ്ഞിരുന്നു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. നീ വിശാലിന്റെ തലയിൽ ഷാൻലിയർ ഇടാൻ നോക്കി, അതിൽ നിന്നും അവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പോലീസ് കേസിൽ അവനെ കൊടുക്കാൻ നോക്കി, അവള് അതെങ്ങനെയോ മനസ്സിലാക്കി അതും പൊളിച്ചു. ഒടുവിൽ അവന്റെ ബർത്ത്ഡേയുടെ അന്ന് അവനെ അഗ്നിക്കിരയാക്കാൻ നോക്കി, അതും നടക്കാതെ പോയി. ഇതൊക്കെ ഗണിച്ചറിയാൻ മാത്രം പാർവതിക്ക് ദിവ്യദൃഷ്ടിയുണ്ടോ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, അവൾ ഈ പറയുന്നത് പോലെ ഗായത്രിയുടെ ആത്മാവുമായിട്ട് സംസാരിക്കുന്നത് സത്യം തന്നെയാണോ എന്നറിയണം. നമ്മുടെ പ്ലാനെല്ലാം ഗായത്രി ദേവിയുടെ ആത്മാവ് അവളെ അറിയിക്കുന്നുണ്ടോ എന്നറിയണം. ചേച്ചി, സംശയിക്കാനൊന്നുമില്ല, പാർവതിക്ക് ഗായത്രിയുടെ ആത്മാവായിട്ട് ടൈപ്പുണ്ട്, അത് 100% ഉറപ്പിക്കാം. എന്റെ പേടി ഇപ്പോ അതല്ല, നമ്മൾ ഈ സംസാരിക്കുന്നത് ഗായത്രിയുടെ ആത്മാവ് കേൾക്കുന്നുണ്ടാകുമോ? പ്രഭാവതി പറയുന്നു, അങ്ങനെ നമ്മൾ ഭയപ്പെടാൻ തുടങ്ങിയാൽ അതിനെ നമുക്ക് നേരമുണ്ടാകും. ഈ പ്രഭാവതിയെ ലോകത്ത് ഒരു ശക്തിക്കും ഭയപ്പെടുത്താനാവില്ല. എല്ലാത്തിനും മുമ്പ് നമുക്ക് ഉറപ്പുവരുത്തണം അവൾക്കും ഗായത്രിക്കും തമ്മിൽ കണക്ഷൻ ഉണ്ടോ എന്ന്. ഈ ഗായത്രിയും പാർവതിയും തമ്മിലുള്ള കണക്ഷൻ തകർക്കാൻ എന്താ ഇപ്പോ ഒരു വഴി എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അതിനാടാ പ്രതാപ ഞാൻ ഈ ആണ്ട് പൂജയ്ക്ക് വേണ്ടി ധൃതി കൂട്ടുന്നത്. നീ നോക്കിക്കോ, അന്ന് ഞാൻ എല്ലാ സത്യവും പുറത്തു കൊണ്ടുവരും. ആ ഗായത്രിയെ വിളിച്ചു വരുത്തി അവളെ ഞാൻ എന്നേക്കുമായി ബന്ധിക്കും. ശേഷം കാണിക്കുന്നത് പല്ലവി ബാഗൊക്കെ ആയിട്ട് വന്നു. കുറെ വസ്ത്രങ്ങളെല്ലാം എടുത്തു വെച്ചിരിക്കുകയാണ് പല്ലവി. ഇതെന്താ ഇത്രയും വസ്ത്രങ്ങൾ? നിനക്ക് തിരിച്ചു വരാൻ പദ്ധതിയില്ലേ? ബാഗ് നിറയുണ്ടല്ലോ. സത്യം പറയടി, നീ ഉദയനൂരമ്മയുടെ ഉത്സവം ക്ഷണിക്കാൻ തന്നെയാണോ പോകുന്നത്?
എന്ന് അംബിക പറഞ്ഞപ്പോൾ പിന്നെ ആ രാത്രി അവിടെ പോയി രാത്രി വണ്ടിക്ക് തന്നെ തിരിച്ചു വരണോ? 2-3 ദിവസമെങ്കിലും അവിടെ തങ്ങാതെ തിരിച്ചു വന്നാൽ ചേച്ചി എന്ന് വിചാരിക്കും. ഞാൻ എന്തായാലും അവിടെ കുറച്ചു ദിവസം തങ്ങിയിട്ടേ തിരിച്ചു വരുന്നുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യത്തിൽ അമ്മ തലയിടണ്ട എന്നും പല്ലവി പറയുന്നു. വേണ്ട വേണ്ട, നീ അവിടെ തങ്ങണ്ട. ഉത്സവത്തിന് എല്ലാരെയും ക്ഷണിക്കുക, രാത്രി വണ്ടിക്ക് തിരിച്ചു വരിക. നിന്റെ സ്വഭാവം വെച്ച് അവിടെ തങ്ങിയാൽ ശരിയാവില്ല എന്നും അംബിക പറയുന്നു. മുത്തശ്ശൻ അവിടേക്ക് എത്തി. നിങ്ങൾ എപ്പോ നോക്കിയാലും കീരി പാമ്പിനെ പോലെയാണല്ലോ. പല്ലവി, നീ അമ്മയടുത്ത് ഗുസ്തി പിടിച്ചോണ്ടിരുന്നാൽ ബസ് അതിന്റെ പാട്ടിന് പോകും. വേഗം പുറപ്പെടാൻ നോക്ക്. എങ്ങനെ പുറപ്പെടും? അമ്മ എന്റെ കുറുകെ നിന്നാൽ ഞാൻ എങ്ങനെ പുറപ്പെടും? ഞാൻ ആരുടെയും തോളി കയറാതെ ഇവിടെ അടങ്ങി ഒതുങ്ങി പോവാൻ തുടങ്ങുമായിരുന്നു. ഈ അമ്മയെ വഴക്കിടാൻ വന്നത്. അമ്മയ്ക്ക് എന്നെ കാണുന്നതേ കലിയാണ് എന്നൊക്കെ പല്ലവി പറയുന്നു. അംബിക പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വരണ്ട, അവിടെ തന്നെ കുടിൽ കെട്ടി താമസിച്ചോ. അങ്ങനെയെങ്കിലും നിനക്ക് സമാധാനം കിട്ടുമല്ലോ. എന്നെ കാണുമ്പോഴല്ലേ നിനക്ക് മനസ്സമാധാനം പോകുന്നത്. ആ സമയം സുരഭി അവിടെ എത്തി. സുരഭി വന്നതും അവർ ഇറങ്ങാൻ തുടങ്ങുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.